ചരിത്രപ്രസിദ്ധമായ ചന്ദനക്കുടം പേട്ടതുള്ളൽ മഹോത്സവങ്ങൾക്കായി എരുമേലി ഒരുങ്ങി. എരുമേലി മഹല്ല മുസ്ലിം ജമാഅത്തിന്റെ ആഭിമുഖ്യത്തിൽ വ്യാഴാഴ്ചയാണ് ചന്ദനക്കുട മഹോത്സവം നടക്കുന്നത്. അന്നേ ദിവസം വൈകുന്നേരം നാല് മണിക്ക് അമ്പലപ്പുഴ പേട്ട സംഘവും ജമാഅത്ത് പ്രതിനിധികളും മതസാമുദായിക നേതാക്കളുമായുള്ള സൗഹൃദ സമ്മേളനം നടക്കും. Kerala Waqf Board chairman advocate M K Zakir ഉദ്ഘാടനം ചെയ്യും. തുടർന്ന് ആറ് പതിനഞ്ചിന് നടക്കുന്ന ചന്ദനക്കുട ഘോഷയാത്രയോടനുബന്ധിച്ചുള്ള പൊതുസമ്മേളനം ദേവസ്വം വകുപ്പ് മന്ത്രി കെ രാധാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്യും. ഘോഷയാത്ര ഫ്ളാഗ് ഓഫ് ചെയ്യുന്നത് സഹകരണ തുറമുഖ വകുപ്പ് മന്ത്രി വി എൻ വാസവനാണ്. നെറ്റിപ്പട്ടം കെട്ടിയ ഗജവീരന്മാർ, ചെണ്ടമേളം, ശിങ്കാരിമേളം, നിലക്കാവടി, കൊട്ടക്കാവടി, തമ്പോലം, പേപ്പർ ഇവന്റ്സ് എന്നിവയ്ക്ക് പുറമെ ദഫ്മുട്ട്, കോൽക്കളി, ചലച്ചിത്ര മാപ്പിള ഗാനമേള എന്നിവയും ഘോഷയാത്രയ്ക്ക് മാറ്റുകൂട്ടും. ഘോഷയാത്രയുടെ ഒരുക്കങ്ങൾ പൂർത്തിയായതായി ജമാഅത്ത് president P A Irshad, secretary C M A Kareem, Chandanakudam ആഘോഷ കമ്മിറ്റി കൺവീനർ അൻസാരി പാടിക്കൽ എന്നിവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
വൈകുന്നേരം നാല് മണിക്ക് നടക്കുന്ന അമ്പലപ്പുഴ പേട്ടസംഘവും ജമാഅത്ത് പ്രതിനിധികളും മത സാമുദായിക നേതാക്കളുമായുള്ള സൗഹൃദ സമ്മേളനം കേരള ബഹുമാന്യനായ കേരളത്തിൻ്റെ വഖഫ് board chairman advocate M K Zakir ഉദ്ഘാടനം ചെയ്യും. തുടർന്ന് ആറ് പതിനഞ്ചിന് നടക്കുന്ന ചന്ദനക്കുട ഘോഷയാത്രയുടെ പൊതുസമ്മേളനം ബഹുമാനപ്പെട്ട ദേവസ് ദേവസ്വം വകുപ്പ് മന്ത്രി ശ്രീ കെ രാധാകൃഷ്ണനും ചന്ദനക്കുട ഘോഷയാത്രയുടെ സമ്മേളനം ചന്ദനക്കുടം ഫ്ലാഗ് ഓഫ് ചെയ്യുന്നതും ബഹുമാന്യനായ സഹകരണ സഹകരണ തുറമുഖ വകുപ്പ് മന്ത്രി ശ്രീ വി എൻ വാസവനുമാണ്. ആറ് മണിക്ക് നടക്കുന്ന മതസൗഹാർദ്ദ സമ്മേളനം ഈ ലോകത്ത് തന്നെ മാതൃകയാക്കുവാൻ എല്ലാ സാമുദായികമായ സംഘടനകളുടെയും സന്നദ്ധ സംഘടന പ്രതിനിധികളും ഇതിൽ പങ്കെടുക്കുന്നുണ്ട്. തീർച്ചയായും ഈ കാലഘട്ടത്തിന് ഏറ്റവും അനിവാര്യമായിട്ടുള്ള ഒരു മതസമ്മേളനമാണ് നമ്മൾ നാല് മണിക്ക് നടത്തപ്പെടുക. അതുപോലെ വൈകിട്ട് ആറ് മണി നടക്കുന്ന ചന്ദനക്കുട ഘോഷയാത്ര എരുമേലി ടൗണിലെ പൊതുസമ്മേളന ശേഷം ബസ് സ്റ്റാൻഡ് റോഡ് ചരളയിൽ പോയി ചരളയിൽ നിന്നും തിരിച്ച് വന്ന് ചരള മുഖേന പോയി തിരിച്ച് എരുമേലി കൊച്ചമ്പലത്തിലും എരുമേലി വലിയമ്പലത്തിലും എത്തിച്ചേരുകയും ഒപ്പം തന്നെ വിവിധ സമുദായ സംഘടനകളുടെയും വിവിധ ഡിപ്പാർട്ട്മെന്റുകളുടെയും സന്നദ്ധ സംഘടനയുടെയും ഒക്കെ സ്വീകരണങ്ങളുണ്ടാവും.
ജമാഅത്ത് vice president V P Abdul Kareem, treasurer C U Abdul Kareem, joint secretary P A Nisar Plamoottil എന്നിവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. പന്ത്രണ്ടിനാണ് ചരിത്രപ്രസിദ്ധമായ പേട്ടതുള്ളൽ നടക്കുന്നത്. ആകാശത്ത് കൃഷ്ണപ്പരുന്ത് ദൃശ്യമാകുന്നതോടെ ആദ്യം അമ്പലപ്പുഴ സംഘം പേട്ടതുള്ളും. ഉച്ചകഴിഞ്ഞാണ് ആലങ്ങാട്ട് സംഘത്തിന്റെ പേട്ടതുള്ളൽ.
എത്രയാന്നും വെച്ചാന്നേ നോക്കിയിരിക്കുന്നേ? നിന്റെ ലീവ് വൈകിയപ്പോ കുറച്ചൊക്കെ ഞങ്ങളങ്ങ് പോയി എടുത്തു. പിന്നെ അപ്പന്റെ ഒരു ധൃതി ഉണ്ടായിരുന്നു.
ആഹാ.
അയ്യോ മോളെ, ഞങ്ങളുടെ ടേസ്റ്റിന് പോയി അങ്ങ് എടുത്തന്നേ ഉള്ളൂ. നീ വന്നിട്ട് നിനക്കൊക്കാത്ത പോയി മാറ്റിയെടുത്തോ.
എടുത്തത് ഇടിമണിക്കലീന്നല്ലേ?
പിന്നല്ലാതെ.
ഒക്കും, എനിക്ക് ഉറപ്പാ. അവിടെയല്ലേ ഇപ്പൊ കല്യാണം.
ആ, അതാണ് ഇടിമണിക്കലാ ഇപ്പൊ കല്യാണം.
ആ.
Idimannickal Gold and Diamonds, Pala, Kanjirappally, Mundakayam.
ഇപ്പൊ ഇടിമണ്ണിക്കല കല്യാണം.